മുപ്പത്തഞ്ച് താളത്തിലെ 175 സഞ്ചാരങ്ങൾ. ഈ കാണിച്ച പട്ടികയിലെ അക്ഷരങ്ങളുടെ എണ്ണത്തിന് തുല്യമായ എണ്ണം താളക്രിയകളുണ്ട്. താളക്രിയകൾക്ക് തുല്യമായ എണ്ണം മാത്രകളുമുണ്ട്. താളക്രിയകളുടെ ഇടയിൽ മാത്രകളുടെ എണ്ണം വർദ്ധിപ്പിക്കാം. ഒരു താളക്രിയയ്ക്ക് 3 മാത്ര വീതം കണക്കാക്കി എല്ലാ ക്രിയകളോടൊപ്പം തക്കിട്ട എന്ന് ഉച്ചരിച്ചാൽ ആ താളത്തിന് ത്രിശ്യഗതിയിലെ സഞ്ചാരമാകും. തക്കിട്ടയ്ക്ക് പകരം തക്കദിമ്മി ഉച്ചരിച്ചാൽ ചതുരശ്രനടയും. ഇപ്രകാരം ഓരോ ക്രിയയുടെ മാത്രകളുടെ എണ്ണം 3, 4, 5, 7, 9 എന്നീ ക്രമത്തിൽ മാറ്റി പ്രയോഗിക്കാം. 35 താളവും ഇപ്രകാരം മാറ്റിയാൽ 35 × 5 = 175 തരത്തിലുള്ള സഞ്ചാരമാണ് ഉണ്ടാകുക. സാധാരണ ഉപയോഗത്തിലുള്ള ആദിതാളം, രൂപകതാളം എന്നിവയിൽ ഇത്തരം പ്രയോഗങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്രകാരം പ്രയോഗിക്കുമ്പോൾ താളത്തിന്റെ പേരിനു പിന്നിൽ നടയുടെ പേരും ചേർത്ത് പറയണം. ഉദാഹരണം: ആദിതാളം ത്രിശ്യനട, രൂപകതാളം ഖണ്ഡനട എന്നിങ്ങനെ.